Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മളെ വീട്ടിൽ എപ്പോഴും ഉണ്ടാകുന്ന ഉപ്പ് വെച്ചിട്ടുള്ള കുറച്ച് ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ കളക്ട് ചെയ്തിട്ട് തന്നെയാണ്. നമ്മൾ കറികൾക്ക് സ്വാദ് കൂട്ടാൻ വേണ്ടിയിട്ടാണ് മിക്കവാറും ഉപ്പ് ഉപയോഗിച്ച് വരുന്നത്. എന്നാൽ അതിന് മാത്രമല്ല കേട്ടോ, മനസ്സിൽ പോലും ചിന്തിക്കാത്ത കുറച്ചധികം ടിപ്സ് കളക്ട് ചെയ്തിട്ട് തന്നെയാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇവിടെ ഞാൻ കാണിച്ചിട്ടുള്ളത് ഹിമാലയൻ പിങ്ക് സാൾട്ടാണ് കേട്ടോ. നമ്മളുടെ പൊടിയുപ്പിനേക്കാളും എത്രയോ ആരോഗ്യ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ളത് തന്നെയാണ്. ഇത് ചർമ്മ സംരക്ഷണത്തിനായാലും നമ്മുടെ ആരോഗ്യത്തിനായാലും വളരെ നല്ലതാണ്. ഇതിന് inthuppu എന്നും റോക്ക് സാൾട്ട് എന്നും ഹിമാലയൻ പിങ്ക് സാൾട്ട് എന്നും ഒക്കെ പേരിൽ അറിയപ്പെടുന്നുണ്ട്. ധാരാളം ആരോഗ്യ ഗുണങ്ങൾ അടങ്ങിയിട്ടുള്ളത് തന്നെയാണ് നമ്മളുടെ ഈ inthuppu. വെയിറ്റ് ലോസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ, ഷുഗർ പേഷ്യൻസ്, ബി പി ഉള്ളവരൊക്കെ ഇത് റെഗുലറായിട്ട് യൂസ് ചെയ്ത് വരികയാണെങ്കിൽ നല്ലൊരു മാറ്റം തന്നെ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. ഇതിൻ്റെ ഗുണങ്ങളൊക്കെ ഒരുപാടുണ്ട്. അതിൽ നിന്ന് വളരെ കുറച്ച് മാത്രമേ ഞാനിതിൽ കാണിച്ചിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ google ചെയ്ത് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. പിങ്ക് സാൾട്ടിൽ ധാരാളമായിട്ട് potassium, magnesium, zinc, copper, calcium എല്ലാം അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിലെ രക്തചംക്രമണം വർദ്ധിപ്പിക്കുന്നു. ശരീരത്തിൽ അടിഞ്ഞുകൂടിയിട്ടുള്ള അമിത കൊഴുപ്പിനെ നീക്കം ചെയ്യാനും ഇത് നമ്മളെ സഹായിക്കും. അതുപോലെ തന്നെ കോൺസ്റ്റിപ്പേഷൻ പ്രശ്നങ്ങൾ, വിശപ്പ് വർദ്ധിക്കുക, ഓക്കാനം, ഛർദി, വിരശല്യം എന്നുള്ള പ്രശ്നങ്ങളൊക്കെ അമിതമാവുന്ന സമയത്ത് ചെറുനാരങ്ങ നീരും കുറച്ച് ഇന്ദുപ്പും കൂടെ ചേർത്ത് നമ്മൾ കഴിക്കുകയാണെങ്കിൽ വളരെ എളുപ്പം അതിനൊരു ആശ്വാസം കിട്ടുന്നതായിട്ട് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. പിങ്ക് സാൾട്ട് നമ്മളുടെ ഫേസിൽ എങ്ങനെയാണ് നമ്മൾ ഉപയോഗിക്കേണ്ടതെന്ന് നോക്കാം. അപ്പം ഞാൻ കുറച്ച് പിങ്ക് സാൾട്ട് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ടേബിൾ സ്പൂൺ മുഴുവനായിട്ടൊന്നുമില്ല, വളരെ കുറച്ച് മാത്രമാണ് കേട്ടോ. ഇനി ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത് വാം വാട്ടറാണ്. നല്ല ചൂടുള്ള വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കാതിരിക്കുക, ഇളം ചൂടുള്ള വെള്ളമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കാം. ഇത്രയേ ഉള്ളൂ കേട്ടോ, നമ്മളുടെ ഫേസ് സിറം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇങ്ങനെ നമ്മൾ ഉണ്ടാക്കിയിട്ട് എന്നും രാവിലെ ഫേസിലൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ കരുവാളിപ്പ്, ഡാർക്ക് സ്പോട്ട്സ്, പിമ്പിൾസ് പ്രോബ്ലം ഉള്ളവർക്കൊക്കെ വളരെ നല്ലതായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ ഫേസിന് നല്ലൊരു ബ്രൈറ്റ്നെസ്സും കിട്ടും. അപ്പോൾ ഈ ടിപ്പ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ പിങ്ക് സാൾട്ട് തന്നെയാണ് എടുത്തിട്ടുള്ളത്. വളരെ കുറച്ച് മാത്രം പിങ്ക് സാൾട്ട് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം ഞാൻ കുറച്ച് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കാം. ഇതെന്തിനാണെന്ന് ഉപയോഗിക്കുന്നത് വെച്ചാൽ നമ്മുടെ നഖത്തിലുണ്ടാവുന്ന റിങ്കിൾസ്, അതുപോലെ തന്നെ ഇൻഫെക്ഷൻസ്, മഞ്ഞ നിറം ഒക്കെ മാറാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇങ്ങനെ ഒരു ഇങ്ങനെ ഉണ്ടാക്കി നമ്മൾ നഖത്തിൽ കാലിലും മുട്ടിലും കറുപ്പുള്ള ഭാഗത്ത് നമ്മൾ തേച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല റിസൾട്ട് തന്നെ കിട്ടും കേട്ടോ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മളിതുപോലെ മാവൊക്കെ കുറച്ചധികം വാങ്ങിച്ച് പൊടിച്ച് യൂസ് ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് അതൊരു പൂപ്പൽ സ്മെല്ലും അതുപോലെ തന്നെ പ്രാണികളൊക്കെ വരാറുണ്ട്. അതൊക്കെ പോകാൻ വേണ്ടിയിട്ട് ഇതുപോലെ കുറച്ച് ഉപ്പിട്ടിട്ട് നമ്മളൊന്ന് മിക്സ് ചെയ്ത് വെക്കുകയാണെങ്കിൽ എത്ര കാലം നമ്മൾ യൂസ് ചെയ്താലും ഈ മാവിലൊന്നും പ്രാണികളൊന്നും കയറില്ല, പൂപ്പൽ സ്മെല്ലൊന്നും വരികയില്ല. അപ്പോൾ ഈ ടിപ്പ് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ.
ഇത് ഗോതമ്പ് മാവാണ്. ഞാൻ കുറച്ചധികം ദിവസം തന്നെ ഉപ്പിട്ട് മിക്സ് ചെയ്ത് വെച്ചതാണ്. നിങ്ങൾക്ക് തന്നെ കാണാൻ പറ്റുന്നുണ്ടാവും, യാതൊരു പുഴുക്കളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇതിലില്ല. അപ്പോൾ നല്ല റിസൾട്ട് തരുന്ന കിടിലൻ ടിപ്പ് തന്നെയാണ്. നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉള്ളതാണ് ഉപ്പ്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് അറിയിക്കുക കേട്ടോ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മളിതുപോലെ വെളിച്ചെണ്ണ ഓയിലൊക്കെ സൂക്ഷിക്കുന്ന പാത്രം പെട്ടെന്ന് നമ്മൾ എടുക്കുന്ന സമയത്ത് വഴുവഴുപ്പായിട്ട് തോന്നാറുണ്ട്. അങ്ങനെയുള്ള സമയത്ത് കുറച്ച് ഉപ്പ് നമ്മളുടെ കയ്യിൽ മിക്സ് ആക്കിയതിന് ശേഷം നമ്മൾ ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ആ വഴുവഴുപ്പൊക്കെ ഒന്ന് മാറിക്കിട്ടും. അതുപോലെ തന്നെ കുറച്ചധികം എണ്ണയൊക്കെ നമ്മൾ വീട്ടിൽ സൂക്ഷിക്കാൻ വേണ്ടിയിട്ടുണ്ടെങ്കിൽ നമ്മൾ കുരുമുളകൊക്കെ ഇട്ടാണ് വെക്കാറ്. ഇനി അത് ചെയ്യേണ്ട ആവശ്യമില്ല. കുറച്ച് ഉപ്പ് ഇതുപോലെ ഒന്ന് ഇട്ട് വെക്കുകയാണെങ്കിലും എണ്ണ കേടുകൂടാതെ കുറേ ദിവസം നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ടുള്ള ടിപ്പാണെങ്കിലും നമുക്ക് നിത്യജീവിതത്തിൽ വളരെ ഉപകാരപ്പെടുന്നത് തന്നെയാണ്. അപ്പോൾ ഈ ടിപ്പും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ അടുത്തതായിട്ട് ഞാനിവിടെ പരിപ്പൊക്കെ സൂക്ഷിക്കുന്ന പാത്രത്തിലും എപ്പോഴും കുറച്ച് ഉപ്പിട്ടാണ് സൂക്ഷിച്ച് വെക്കാറ്. ഇപ്പോൾ ഈ പരിപ്പ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും യാതൊരു പ്രാണികളൊന്നും തന്നെ ഇല്ല, നല്ല നീറ്റായിട്ട് വെച്ചതുപോലെ തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഈ ടിപ്പും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. പരിപ്പിൽ മാത്രമല്ല, നമ്മളുടെ അരി, ചെറുപയർ, വൻപയർ, കടലയൊക്കെ വാങ്ങിക്കുന്ന സമയത്ത് പെട്ടെന്ന് നമ്മളുടെ കടലയൊക്കെ ചീത്തയായി അതിൻ്റെ ഉള്ളിൽ പുഴുക്കളൊക്കെ വരാറുണ്ട്. അപ്പോൾ നിങ്ങളിത് ഇതുപോലെ ഒന്ന് സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ ആ പ്രോബ്ലം ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അതുപോലെ തന്നെ മഴക്കാലത്ത് നമ്മൾ ഏറ്റവും നേരിടുന്നൊരു വലിയ പ്രശ്നം തന്നെയാണ് തണുപ്പ് കാരണം മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടിയൊക്കെ കട്ടയായിട്ട് ഒരു പൂപ്പൽ സ്മെല്ലൊക്കെ വരുന്നത് പോലെ. അപ്പോൾ നമ്മളിതുപോലെ അതിലും കുറച്ചും ഉപ്പിട്ട് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ വെച്ച് കൊടുക്കുകയാണെങ്കിൽ യാതൊരു പൂപ്പൽ സ്മെല്ലോ കാര്യങ്ങളോ ഒന്നും തന്നെ വരില്ല. അപ്പോൾ ഈ ടിപ്പ് നിങ്ങൾക്ക് പ്രയോജനകരമായും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മൾ ഇതുപോലുള്ള വാഷ് ബേസൊക്കെ വീട്ടിലുണ്ടാവും. ഇതിലായിരിക്കും പാറ്റകളൊക്കെ മുട്ടിട്ട് പെരുകി വല്ലാത്ത ശല്യം തന്നെയായിരിക്കും. ഈ ഹോളിലൂടെ ഇടയ്ക്കിടയ്ക്ക് വരും. അതുപോലെ തന്നെ പല്ലിയൊക്കെ വരാറുണ്ട്. അപ്പോൾ അത് മാത്രമല്ല വല്ലാത്തൊരു ബാഡ് സ്മെല്ലും ചില സമയത്ത് വരും. അങ്ങനെയുള്ള സമയത്ത് വാഷ് ബേസിലായാലും സിങ്കിലായാലും നമ്മൾ കുറച്ച് ഉപ്പിട്ട് വെതറി കൊടുത്തതിന് ശേഷം നന്നായിട്ട് ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ആ പ്രശ്നം വരില്ല കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വളരെ സിമ്പിളായിട്ടുള്ള ടിപ്സാണ് ഞാനിതിൽ കാണിച്ചിട്ടുള്ളത്. എന്നാലും നമ്മളുടെ ഡെയിലി ലൈഫിൽ അത് അത്യാവശ്യമായിട്ടുള്ളത് തന്നെയായിരിക്കും. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടിട്ട് നിങ്ങളുടെ കമൻസൊക്കെ അറിയിക്കാൻ വേണ്ടിയിട്ട് മറക്കരുത്. ഈ സിങ്കിൽ വന്ന ക്രാക്ക് നിങ്ങൾ കാണുന്നുണ്ടാവും. രണ്ട് സൈഡിലും ക്രാക്ക് ഉണ്ടായിരുന്നു. ഈ സൈഡ് ഞാൻ അന്നൊരു ഗം ഉപയോഗിച്ച് ഒട്ടിച്ചതായിരുന്നു. അതിൻ്റെ വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. ഇപ്പോഴും ആ ഗമ്മ് പോയിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഈ സൈഡ് ഞാൻ ഒട്ടിക്കണമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ സിങ്കിനും ഇതുപോലുള്ള ക്രാക്കൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഒട്ടിച്ച് നോക്കുക കേട്ടോ. നൂറ് ശതമാനം റിസൾട്ടാണ്. ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കണേ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മൾ ഇതുപോലുള്ള ചില്ല് ഗ്ലാസ്സൊക്കെ എപ്പോഴും ഉപയോഗിക്കുന്നവരാണ്. കുറേ അധികം ദിവസം നമ്മൾ ചായയൊക്കെ വെച്ച് ഉപയോഗിക്കുന്ന സമയത്ത് ഇതുപോലുള്ള കറകൾ ഉണ്ടാവാറുണ്ട്. അതുപോലെ തന്നെ ബാത്റൂമിലെ കപ്പിലും കുറേ ദിവസം കഴിയുമ്പോൾ ഇങ്ങനെയൊക്കെ ചെളി ആവാറുണ്ട്. എന്നാൽ വളരെ എളുപ്പത്തിൽ നമുക്ക് ഉപ്പ് വെച്ചിട്ട് എങ്ങനെ ക്ലീൻ ചെയ്തെടുക്കാമെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഡിഷ് വാഷ് ലിക്വിഡ് വളരെ കുറച്ച് മാത്രം ഇതിലേക്കൊന്നാക്കി കൊടുക്കുന്നുണ്ട്. അതിട്ടിട്ടില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കല്ലുപ്പാണ്. നിങ്ങളടുത്ത് കല്ലുപ്പില്ലെങ്കിൽ പൊടിയുപ്പും ഈ സമയത്ത് യൂസ് ചെയ്യാവുന്നതാണ്. എന്നാൽ കല്ലുപ്പായിരിക്കും നല്ല റിസൾട്ട് കിട്ടുന്നത്. എന്നിട്ട് ഈ ഉപ്പ് ഉപയോഗിച്ചിട്ട് തന്നെ നമുക്ക് നന്നായിട്ട് ഇതൊന്ന് ഇതുപോലെ ഒന്ന് ഉരച്ചു കൊടുക്കാം.
സ്ക്രബ്ബറൊന്നും ഉപയോഗിക്കാതെ തന്നെ വളരെ എളുപ്പത്തിൽ നമുക്ക് ഏത് കറയായാലും കളയാൻ പറ്റിയ നല്ലൊരു കിടിലൻ ഒരു ടിപ്പ് തന്നെയാണ്. അത്യാവശ്യം നല്ല അഴുക്കുള്ള കപ്പാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഗ്ലാസ്സിൽ ജസ്റ്റ് ഒന്ന് ഉപ്പ് മിക്സ് ചെയ്ത് അവിടെ റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം ഈ കപ്പിലും ഒന്ന് ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചെളിയൊക്കെ ഉള്ള ഭാഗത്ത് നമുക്ക് നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് വെച്ചാൽ തന്നെ ഇതിലുള്ള ചെളിയൊക്കെ നന്നായിട്ട് ഇളകി വരുന്നതാണ്. അതുപോലെ തന്നെ ആഴ്ചയിൽ വെള്ളം വരുന്ന സ്ഥലങ്ങളൊക്കെ ആണെങ്കിൽ നമ്മൾ വെള്ളം പിടിച്ചു വെക്കുന്ന പാത്രം ഒരു രണ്ട് മൂന്നാല് ദിവസം കഴിയുമ്പോഴേക്കും ഒരു വഴുവഴുപ്പും ഭയങ്കര ഒരു സ്മെല്ലൊക്കെ വരാറുണ്ട്. അങ്ങനെ വരാതിരിക്കാൻ വേണ്ടി നമ്മൾ പിടിച്ചു വെക്കുന്ന വെള്ളത്തിലേക്ക് കുറച്ച് കല്ലുപ്പ് ഇട്ട് നമ്മൾ വെക്കുകയാണെങ്കിൽ ആ ബാഡ് സ്മെല്ലും ഉണ്ടാകില്ല, ആ വഴുവഴുപ്പും ഉണ്ടാവില്ല. അപ്പോൾ എല്ലാവരും അതും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ഗ്ലാസ്സൊക്കെ നന്നായിട്ട് കഴുകിയതിന് ശേഷം ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തന്നെ കാണുന്നുണ്ടാവും ആ കറയൊക്കെ പോയിട്ട് പുതിയതായിട്ട് നമ്മളൊരു ഗ്ലാസ് വാങ്ങി എങ്ങനെയാണ് ഉണ്ടാവുക അതുപോലൊരു തിളക്കം തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കപ്പും കൂടെ ഒന്ന് കഴുകിയിട്ടുണ്ട്. അപ്പോൾ അതും നമുക്ക് പുതിയതുപോലെ തന്നെ നന്നായിട്ട് അഴുക്കൊക്കെ പോയിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വളരെ എളുപ്പത്തിൽ നമ്മളുടെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് ചെയ്ത് നോക്കാൻ പറ്റിയ നല്ലൊരു കിടിലൻ ടിപ്പാണ് കേട്ടോ. അപ്പോൾ ഈ കപ്പിൻ്റെ കൈപ്പിടിയിലൊക്കെ ചെളിയുണ്ടായിരുന്നു, അത് ഞാൻ ബ്രഷ് വെച്ചിട്ടൊന്ന് ഉരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്ന സമയത്ത് വേഗത്തിൽ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ അഴുക്കെല്ലാം പോയിട്ട് നല്ല പുതിയതുപോലെ തന്നെ വെട്ടി തിളങ്ങുന്നുണ്ട്. അപ്പോൾ വളരെ simple ഉം easy ഉമായിട്ടുള്ള ടിപ്പല്ലേ ഇത്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഇതുപോലെ തന്നെ നമ്മളെ ബക്കറ്റുകളും നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാവുന്നതാണ്. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. മഴക്കാലത്ത് നമ്മൾ കൂടുതലായിട്ട് കാണപ്പെടുന്ന ഒന്ന് തന്നെയാണ് ഒച്ച്, അട്ട ഒക്കെ. അപ്പോൾ നമ്മൾ ഒച്ചും അട്ടയൊക്കെയുള്ള സ്ഥലത്ത് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുകയാണെങ്കിൽ വളരെ എളുപ്പത്തിൽ അത് ചത്തുപോകുന്നതായിട്ട് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ വളരെ എഫക്റ്റീവായിട്ടുള്ള നല്ലൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ടിപ്പും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മൾ കഞ്ഞിവെള്ളമൊക്കെ എടുത്തതിന് ശേഷം കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്ത് നമ്മളെ മക്കൾക്കൊക്കെ കൊടുക്കുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും. വയറിന് സംബന്ധമായ പ്രശ്നങ്ങൾ, ഡിസെൻട്രി ഒക്കെ ഉണ്ടായിട്ട് ഡീഹൈഡ്രേഷൻ ഉള്ള സമയത്ത് നമ്മൾ ഓറസൊക്കെ ആയിരിക്കും കുടിക്കുന്നത്. അതിന് പകരമായിട്ട് ഇതൊരു ഗ്ലാസ് നമ്മൾ കുടിക്കുകയാണെങ്കിൽ ആ ഫലം തന്നെ കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവരും കഞ്ഞിവെള്ളമൊന്നും കളയാതെ ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ബൗളിലേക്ക് കുറച്ച് ഉപ്പാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ട് ഞാൻ നെയിൽ കട്ടർ വെച്ചിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതെന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ നെയിൽ കട്ടർ തുരുമ്പ് പിടിക്കാതെയും അതുപോലെ തന്നെ നല്ല ഷാർപ്പായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. എന്താണെന്ന് നോക്കാം. നമ്മൾ മഴക്കാലത്ത് ഇതുപോലുള്ള ചൂലൊക്കെ യൂസ് ചെയ്യുന്നവരായിരിക്കും. ഇതുപോലെ ആയാലും മറ്റേ പുല്ലിൻ്റെ ചൂലായാലും നമ്മൾ ഇത് എടുത്ത് വെക്കുന്ന സമയത്ത് വല്ലാത്തൊരു സ്മെല്ലുണ്ടാവും. അത് പോകാൻ വേണ്ടിയിട്ട് ഇതുപോലെ കുറച്ച് ഉപ്പ് നമ്മൾ വെതറി കൊടുക്കുകയാണെങ്കിൽ ആ പ്രോബ്ലം നമുക്ക് സോൾവ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അതുപോലെ തന്നെ നമ്മൾ എല്ലാ അഴുക്കും അടിച്ചു വരുന്നതാണ്, ബാക്ടീരിയകളും ഒക്കെ തന്നെ ഉണ്ടാവും. അപ്പോൾ ആഴ്ചയിലൊരിക്കലൊക്കെ നമ്മൾ ഇതുപോലെ ക്ലീൻ ചെയ്തെടുക്കുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും കേട്ടോ. അതുപോലെ പുല്ലിൻ്റെ ചൂലൊക്കെ ആണെങ്കിൽ നമ്മൾ ഒരു രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ മഴക്കാലത്ത് അടിച്ചു വരുമ്പോൾ അത് നനഞ്ഞിരിക്കുന്നതായിട്ട് കാണാം. അപ്പോൾ കുറച്ച് ടാൽക്കം പൗഡർ നമ്മൾ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ വളരെ പെട്ടെന്ന് അതിൻ്റെ നനവൊക്കെ പോയിട്ട് നമുക്ക് ഡ്രൈ ആയിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. നമ്മളുടെ ഫ്രിഡ്ജിലായാലും ഫ്രീസറിലായാലും ചില സമയത്ത് വല്ലാത്തൊരു ബാഡ് സ്മെല്ലായിരിക്കും നമ്മൾ നോൺ വെജ് അതുപോലെ തന്നെ മീനൊക്കെ സൂക്ഷിക്കുന്നത് കൊണ്ട് തന്നെ.
അപ്പോൾ ഇതുപോലെ നമ്മൾ കുറച്ച് കല്ല് കല്ലുപ്പായാലും പൊടിയുപ്പായാലും ഒരു ബൗളിൽ എടുത്ത് വെച്ചതിന് ശേഷം ഇങ്ങനെ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ച് കൊടുക്കുകയാണെങ്കിൽ ആ ബാഡ് സ്മെല്ലൊക്കെ പോയിട്ട് നല്ലൊരു ഫ്രഷ് സ്മെല്ല് കിട്ടും. അതുപോലെ തന്നെ നമ്മൾ വാഷിംഗ് മെഷീനിൽ അലക്കുന്ന സമയത്ത് കുറച്ച് കല്ലുപ്പും അല്ലെങ്കിൽ പൊടിയുപ്പും ഇട്ട് കൊടുത്ത് നമ്മൾ അലക്കുകയാണെങ്കിൽ ഡ്രസ്സ് നമ്മൾ വാഷ് ചെയ്യുന്ന സമയത്ത് എല്ലാവരുടെ ഡ്രസ്സും ഒരുമിച്ചിട്ടായിരിക്കും വാഷ് ചെയ്യുന്നത്. അപ്പോൾ അതിലുള്ള ബാക്ടീരിയകളൊക്കെ പോകാൻ വേണ്ടിയിട്ടും പുതിയ കളർ ഇളകുന്ന ഡ്രസ്സൊക്കെ ഉണ്ടെങ്കിൽ അതിൻ്റെ കളർ പോവാതിരിക്കാൻ വേണ്ടിയിട്ടൊക്കെ വളരെ നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ഈ ടിപ്പും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. നിങ്ങൾ ഇതുപോലുള്ള പ്ലാസ്റ്റിക്കിൻ്റെ കട്ടിംഗ് ബോർഡൊക്കെ യൂസ് ചെയ്യുന്നവരായിരിക്കും. അത് നമ്മൾ കുറച്ചധികം ദിവസം യൂസ് ചെയ്യുന്ന സമയത്ത് നന്നായിട്ട് കറ പിടിക്കും. അങ്ങനെയുള്ളപ്പോൾ നമുക്ക് വളരെ എളുപ്പത്തിൽ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. കുറച്ച് പൊടിയുപ്പ് വെതറി കൊടുത്തതിന് ശേഷം ഒരു ഹാഫ് ലെമൺ എടുത്ത് ഞാൻ ഇതുപോലെ ഒന്ന് ഉരച്ചു കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ നിങ്ങൾക്ക് തന്നെ ലൈവായിട്ട് കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ടാവും. നന്നായിട്ട് ഒക്കെ ഇളകി വരുന്നതാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് ബേക്കിംഗ് സോഡയും കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. എന്നിട്ട് ഞാനൊന്ന് വാഷ് ചെയ്തെടുക്കുമ്പോൾ അതിൻ്റെ കറ കുറച്ചുണ്ട് കേട്ടോ. എന്നിട്ടൊരു കുറച്ച് വിനീഗറും കൂടെ ചേർത്ത് ഞാനൊന്ന് ക്ലീൻ ചെയ്തെടുക്കുന്നുണ്ട്. അപ്പം എല്ലാ കറകളും പോയിട്ട് നല്ല പുതു പുത്തനായി തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പം എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. കല്ലുപ്പ് നമ്മൾ പാത്രത്തിലിട്ട് ബെഡ്റൂമിലായാലും ബാത്റൂമിലായാലും ഒക്കെ നമ്മൾ വെച്ച് കൊടുക്കുകയാണെങ്കിൽ നെഗറ്റിവിറ്റിയൊക്കെ പോയിട്ട് പോസിറ്റിവിറ്റി കിട്ടും കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മൾ പഴമക്കാരൊക്കെ പറയാറുണ്ട് ഉപ്പ് നമ്മളുടെ വീട്ടിൽ തീർന്നു പോവരുത് എന്ന്. അതുപോലെ തന്നെ ഉപ്പ് സൂക്ഷിക്കുന്നതിലും അവർ കുറേ ആചാരങ്ങളൊക്കെ പിന്തുടർന്ന് വന്നിരുന്നു. അങ്ങനെ അവർ പറയാറുണ്ട് നമ്മൾ കിച്ചണിൽ ജോലി എടുക്കുന്ന സമയത്ത് നമ്മളുടെ വലത് ഭാഗത്തായിട്ട് ഉപ്പ് സൂക്ഷിക്കുക. അതുപോലെ തന്നെ ഉയരങ്ങളിൽ സൂക്ഷിക്കാതെ നമുക്ക് പെട്ടെന്ന് എടുക്കാൻ പറ്റുന്ന സ്ഥലങ്ങളിലൊക്കെ നമ്മൾ സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ കടമൊക്കെ പോയിട്ട് നമ്മൾക്ക് സമ്പത്ത് വർദ്ധിക്കും എന്നൊക്കെ അവർ പറയുന്നുണ്ട്. അതിൻ്റെ യാഥാർത്ഥ്യമൊന്നും അറിയില്ല. എല്ലാം നമ്മൾ പഴമക്കാർ പറയുന്നത് വിശ്വസിച്ചിട്ടില്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് നോക്കുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ ഉപ്പ് വെച്ചിട്ടിന്ന് ഞാൻ പറഞ്ഞു തന്നിട്ടുള്ള എല്ലാ ടിപ്സും എല്ലാവർക്കും പ്രയോജനകരമായി എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇനിയും ഇതുപോലുള്ള ടിപ്സ് ആൻഡ് ട്രിക്സ് ഒക്കെ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരുന്നത് വരെ എല്ലാവർക്കും ബൈ.